കോൺഗ്രസ് എന്ന പേരും കോൺഗ്രസിന്റെ ചിഹ്നവും വരെ കാണുമ്പോൾ ഭയന്ന് വിറയ്ക്കുന്ന ആളുകളാണിപ്പോൾ രാജ്യം ഭരിക്കുന്നത്. അതുകൊണ്ട് കോൺഗ്രസ് നശിച്ച് കണ്ടാൽ മാത്രമേ അവർക്കൊരു ധൈര്യം വരികയുള്ളൂ. അതിനാണിപ്പോൾ കോൺഗ്രസ് മുക്ത ഭാരതം കൊണ്ട് ഇറങ്ങിയിരിക്കുന്നത്. പക്ഷേ കാര്യങ്ങൾ മനസ്സിലായതോടെ ഇവിടുത്തെ ജനങ്ങൾ അവരെ വലിച്ച് അറബിക്കടലിൽ തള്ളിയതോടെ മോദിയുടെ നിലനിൽപ്പ് തന്നെ അപകടത്തിലായിരിക്കുന്നു. അതോടെയാണ് പുതിയ തന്ത്രവുമായി ഇപ്പോൾ ഇറങ്ങിയത്. അതായത് ശരീരഭാഗങ്ങൾ തെരഞ്ഞെടുപ്പ് ചിഹ്നമായി ഉപയോഗിക്കുന്നതിൽ നിന്ന് രാഷ്ട്രീയ പാർട്ടികളെ വിലക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് സുപ്രീം കോടതിയിൽ ഒരു ഹർജി നൽകി. അതോടെ ശരീരഭാഗമായ കോൺഗ്രസിന്റെ കൈപ്പത്തി ആ ചിഹ്നം പോകും എന്ന് മനക്കോട്ട കെട്ടിയാണ് ഈ പണിക്കവർ ഇറങ്ങിയത്. എന്നാൽ ആ ഹർജികളെല്ലാം സുപ്രീം കോടതി തള്ളിക്കളഞ്ഞു. കോൺഗ്രസ് പാർട്ടിയുടെ കൈപ്പത്തി ചിഹ്നത്തെ ലക്ഷ്യം വെച്ചുള്ള ഹർജിയാണ് ഇതെന്ന് നിരീക്ഷിച്ചുകൊണ്ടാണ് ചീഫ് ജസ്റ്റിസ് അധ്യക്ഷനായ ബെഞ്ച് ഹർജി തള്ളിയത്. ഇത്തരം ഹർജിയിൽ ഇടപെടാനാകില്ലെന്ന് സുപ്രീം കോടതി വളരെ വ്യക്തമായി പറഞ്ഞതോടെ കുളം കലക്കി മീൻ പിടിക്കാൻ വന്നവർ വാലും ചുരുട്ടി ഓടിക്കളഞ്ഞു. സുപ്രീം കോടതി ഒരു തീരുമാനമെടുക്കാൻ വേണ്ടിയിട്ടല്ല ഇവരുടെ ആവശ്യം. പകരം ശരീരഭാഗങ്ങൾ രാഷ്ട്രീയ പാർട്ടി ചിഹ്നങ്ങളായി ഉപയോഗിക്കുന്നത് തടയാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം നൽകണമെന്നാണ് ഇവരുടെ ആവശ്യം. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ കാര്യം ഇവർ നോക്കിക്കോളുമെന്നും അതിലർത്ഥമുണ്ട്. ഇക്കാര്യം ആവശ്യപ്പെട്ട് സമർപ്പിച്ച പൊതുതാൽപര്യ ഹർജിയാണ് സുപ്രീം കോടതി തള്ളിക്കളഞ്ഞത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ കൈ ചിഹ്നത്തെയാണ് ഹർജി ലക്ഷ്യം വയ്ക്കുന്നത് എന്ന് ചീഫ് ജസ്റ്റിസ് DY ചന്ദ്രചൂഡിനോടൊപ്പം തന്നെ ജസ്റ്റിസുമാരായ JB Pardiwala, PS Narasimha എന്നിവരടങ്ങിയ ബെഞ്ച് അഭിപ്രായപ്പെട്ടതോടെ പണി പാളി എന്നുറപ്പിച്ചു. ശരിക്കും ആലോചിച്ചാൽ ഇവർക്കൊന്നും വേറെ പണിയില്ലേ എന്ന് തോന്നിപ്പോകും. ഒരു കാരണം കണ്ടെത്താനാണ് കാത്തിരിക്കുന്നത് എങ്കിൽ ഏത് ചിഹ്നത്തിനാണ് കാരണമില്ലാത്തത്? ഇന്ത്യയുടെ ദേശീയ പുഷ്പമായ താമരയെ ഒരു ചിഹ്നമായി വച്ചിരിക്കുന്ന BJPക്ക് അത് തടസ്സമല്ലാതെ പോകുന്നു എങ്കിൽ അതിന് പതിറ്റാണ്ടുകൾക്ക് മുൻപേ ഉണ്ടായ ഒരു ചിഹ്നം, അല്ലെങ്കിൽ നൂറ്റാണ്ടിന്റെ പഴക്കമുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി ഉപയോഗിക്കുന്ന ചിഹ്നം, അത് തടയാനുള്ള ഇവരുടെ വ്യഗ്രത തോൽവിയെ പേടിച്ചുള്ളത് തന്നെയാണ്. ചിഹ്നം നഷ്ടപ്പെട്ടാൽ ആ പാർട്ടിക്ക് സ്വത്വം നഷ്ടപ്പെടുമെന്നും പിന്തുണ നഷ്ടപ്പെടുമെന്നുമൊക്കെ ധരിച്ചു വെച്ചിരിക്കുന്ന കൂപമണ്ഡൂകങ്ങളുടെ ഒരവസ്ഥ കണ്ടാൽ ചിരിക്കാത്തവരും ചിരിച്ചു പോകും. നമുക്കറിയാം, രാഹുൽ ഗാന്ധിയെ വീട്ടിൽ നിന്നും ഇറക്കി വിട്ടാൽ കോൺഗ്രസ് തന്നെ ഇല്ലാതാകുമെന്ന് കരുതിയവർ കൺകുളിർക്കെ കണ്ടു കോൺഗ്രസ് തിരിച്ചു വരുന്നതും രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവാകുന്നതും ഇറക്കിവിട്ടവർ തന്നെ പൂമാലയിട്ട് സ്വീകരിക്കുന്നതുമെല്ലാം. അതിനുശേഷമാണ് കൈപ്പത്തിക്കെതിരെ തിരിഞ്ഞത്. അതിന് സുപ്രീം കോടതി തന്നെ നല്ല തിരിച്ചടി കൊടുത്തതോടെ ഇത്തരം ഞരമ്പ് രോഗികളെ ഇനി ആ വഴിക്ക് കാണില്ല എന്നുറപ്പിക്കാം.